പിന്നീട് ആ വീട്ടിൽ ആ കാര്യത്തെപ്പറ്റി ഒരു സംസാരവും നടന്നില്ല എന്നത് ദേവികയിൽ വലിയ ആശ്വാസത്തിന് വഴിവെച്ചിരുന്നു. വലിയ ആശ്വാസം തോന്നി അവൾക്ക്. രണ്ടുപേരും പരസ്പരം ആ കാര്യം തുറന്നു പറഞ്ഞതിന് ശേഷം മുഖത്തു നോക്കിയിട്ടില്ല. അറിയാതെ മിഴികൾ തമ്മിൽ ഇടഞ്ഞാൽ രണ്ടാളും സമർത്ഥമായി അത് മറയ്ക്കും. മുഖത്തോട് മുഖം നോക്കാൻ രണ്ടുപേർക്കും ഒരു മടിയായിരുന്നു. അതോടെ ഇരുവർക്കുമിടയിൽ സംസാരങ്ങൾ അല്പം കുറഞ്ഞതായി ദേവികയ്ക്കും റോയിക്കും തോന്നി. പക്ഷേ മിഴികൾ സദാ വാചാലമായി തന്നെ മൊഴികൾ പങ്കുവച്ചിരുന്നു. രണ്ടുപേർക്കും പരസ്പരം മുഖത്തോട് മുഖം നോക്കാൻ മടിയുണ്ടായിരുന്നു. എങ്കിലും ഇരുവരും പരസ്പരം സാന്നിധ്യം ഒരുപാട് ആഗ്രഹിച്ചു. ദേവികയുമായി നന്നായി അടുത്തപ്പോൾ സിസിലിക്ക് ദേവികയെ വലിയ കാര്യമാണ്. പുറത്തെ പറയില്ലെങ്കിലും അവരുടെ മനസ്സിൽ റോസിയുടെയും റാണിയുടെയും അതേ സ്ഥാനം തന്നെയാണ് ദേവികയ്ക്ക്. റാണിയാണെങ്കിൽ ഇപ്പോൾ ദേവികയില്ലാതെ വയ്യെന്നായി. കോളേജ് വിട്ടു വന്നാൽ എല്ലാ വിശേഷങ്ങളും ദേവികയോട് പറഞ്ഞില്ലെങ്കിൽ അവൾക്കൊരു സമാധാനമില്ല. എല്ലാവരുടെയും കുറ്റം പറയുന്ന ശോഭനയ്ക്ക് പോലും ദേവികയിൽ ഒരു കുറ്റവും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അവൾ എല്ലാവർക്കും പ്രിയങ്കരിയായിരുന്നു. ഒരു വൈകുന്നേരമായിരുന്നു. വെറുതെ ഓട്ടോയിലിരുന്ന് ഫോണിലെന്തോ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് രാഘവനെ റോയ് കാണുന്നത് തന്നെ. തന്നെ തിരിഞ്ഞു നോക്കിയാണ് രാഘവൻ വന്നതെന്ന് അയാളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അവന് മനസ്സിലായിരുന്നു. റോയ് പെട്ടെന്ന് തന്നെ അയാളുടെ അരികിലേക്ക് ചെന്നു. എന്താ രാഘവേട്ടാ? ഓട്ടോയുടെ അരികിലേക്ക് അയാളെ കൂട്ടിക്കൊണ്ടുപോയി റോയ് ചോദിച്ചു. ഞാൻ റോയിയെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇന്ന് ശനിയാഴ്ചയാണല്ലോ, എനിക്ക് ശമ്പളം കിട്ടുന്ന ദിവസമാണ്. ഇട്ടിരുന്ന കാവി തോർത്ത് ഒന്നുകൂടി ശരിക്ക് തോളിലിട്ട് രാഘവൻ പറഞ്ഞു. തുച്ഛമായ ശമ്പളം തുക കൈകളിലെടുത്ത് വെച്ചുകൊണ്ട് രാഘവൻ എന്താണ് പറയുന്നതെന്ന് റോയിക്ക് മനസ്സിലായിരുന്നില്ല. എങ്കിലും അത് എന്താണെന്ന് അറിയാനായി അവൻ ആകാംക്ഷയുണ്ടായിരുന്നു. ശമ്പളം കിട്ടുന്ന ദിവസം എന്നെ കാണണമെന്ന് രാഘവേട്ടന് വല്ല നേർച്ചയുണ്ടോ? ചിരിയോടെ റോയ് ചോദിച്ചു. അതല്ല റോയ്, ദേവുമോൾക്ക് വലിയ ഇഷ്ടമാണ് കോഴിക്കോടൻ അലുവ. അത് വാങ്ങാൻ വരികയായിരുന്നു. അപ്പോളത് വാങ്ങി റോയിയുടെ കയ്യിലേക്ക് തന്നുവിടാമെന്ന് ഞാൻ വിചാരിച്ചു. അയാളുടെ സംസാരം കേട്ടപ്പോൾ ഒരേ സമയം അവന് വിഷമവും സഹായവും തോന്നിയിരുന്നു. അയാളുടെ നിഷ്കളങ്കത അവൻ ആ നിമിഷം ചിന്തിക്കുകയായിരുന്നു. അവൾക്ക് ആകെപ്പാടെ ഇഷ്ടമുള്ളൊരു പലഹാരം അതുമാത്രമാണ്. ഞാനത് ഈ കവലയിലുള്ള എല്ലാ കടകളിലും തിരക്കി. നേരത്തെ അവിടുന്ന് വാങ്ങിയിരുന്നതാണ്. എങ്ങും കിട്ടാനില്ല. റോയി ആകുമ്പോൾ പല സ്ഥലങ്ങളിൽ പോകുന്നതല്ലേ, എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ കുറച്ച് വാങ്ങണം. എനിക്ക് അവിടെ വന്ന് അവളെ കണ്ടത് വാങ്ങിക്കൊടുക്കണമെന്നുണ്ട്. പക്ഷെ സത്യം പറയാമല്ലോ റോയ്, റോയിയുടെ വീട്ടുകാരെ അഭിമുഖീകരിക്കാൻ എനിക്കിത്തിരി മടിയുണ്ട്. ഒരു പെങ്കൊച്ചിനെ ഇങ്ങനെയാണോ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നതെന്ന് തൻ്റെ വീട്ടിലാരെങ്കിലും ചോദിച്ചാൽ മതി. അത് സഹിക്കാനുള്ള ത്രാണി ചിലപ്പോൾ എനിക്കുണ്ടാവില്ല റോയ്. അയാളുടെ മുഴുവൻ നിസ്സഹായതയും ആ വാക്കുകളിൽ തെളിഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ റോയ്ക്ക് വേദന തോന്നിയിരുന്നു. അങ്ങനെ ഇപ്പോൾ ആരാ രാഘവേട്ടനോട് ചോദിക്കാൻ പോകുന്നത്? എൻ്റെ വീട്ടുകാരെ ഒന്നും രാഘവേട്ടന് പരിചയമില്ലാത്തവരല്ലല്ലോ. ആരെങ്കിലും അങ്ങനെ ചോദിക്കുമെന്ന് തോന്നുന്നുണ്ടോ? പിന്നെ അമ്മച്ചിക്കും വീട്ടിലുള്ള എല്ലാവർക്കും ദേവി ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെയൊന്നും ആരും ചോദിക്കില്ല. ഞാൻ എത്ര കാലം കൊണ്ട് പറയുക നിങ്ങൾ രണ്ടാളും അവിടേക്ക് വരാൻ. ഓട്ടോയിൽ ചാരി നിന്നുകൊണ്ട് റോയി പറഞ്ഞു. വരാ റോയി, എന്താണെങ്കിലും വരണമല്ലോ. പക്ഷെ കുറച്ചും കൂടി കഴിയട്ടെ. തൻ്റെ കൈകളിലേക്ക് പൈസ വെച്ച് നീട്ടുന്ന ആ വൃദ്ധൻ്റെ മുൻപിൽ എന്തു പറയണമെന്ന് അവൻ അറിയില്ലായിരുന്നു. ഈ കാശ് രാഘവേട്ടൻ വച്ചോളൂ. ഗോപികയ്ക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ളത് വാങ്ങിക്കൊണ്ട് പോയാൽ മതി. ദേവിക്കുള്ളത് ഞാൻ വാങ്ങിക്കോളാം. മുണ്ടൊന്ന് മടക്കി കൊത്തിക്കൊണ്ട് റോയി പറഞ്ഞു. റോയി അത്. രാഘവൻ ഒന്ന് മടിച്ചു. കാശെൻ്റെ കയ്യിലുണ്ട് രാഘവേട്ടാ.
പിന്നെ എൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ എനിക്കും ചെറിയ അവകാശമില്ലേ? സ്ഥായിയായ ചിരിയോടെ അവൻ പറഞ്ഞു. അതുകൊണ്ടല്ല മോനെ, എനിക്കറിയാം റോയ്ക്ക് ഓട്ടോ ഒക്കെ വളരെ കുറവായിരിക്കുമെന്ന്. വാർദ്ധക്യം ബാധിച്ചു നിൽക്കുന്ന കണ്ണുകളോടെ തന്നെ നോക്കുന്ന അദ്ദേഹത്തിനെ ആശ്വസിപ്പിക്കാൻ അതിമനോഹരമായ ഒരു ചിരി അവൻ്റെ ചുണ്ടിലുണ്ടായിരുന്നു. എന്ന് വെച്ച് ഇന്നവർക്ക് കുടുംബത്തിലിരിക്കുന്നവർക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ശനിയാഴ്ചയായിട്ട് രാഘവേട്ടൻ വീട്ടിലെന്തെങ്കിലും വാങ്ങി കൊച്ചിനെന്തെങ്കിലും വാങ്ങിച്ചല്ലേ? ദേവികയുടെ കാര്യം ഓർത്ത് രാഘവേട്ടൻ വിഷമിക്കണ്ട. എനിക്കുള്ള സൗകര്യത്തിലൊക്കെ ഒരു കുറവുമില്ലാതെ നോക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അയാളുടെ തോളിൽ തട്ടി അവൻ പറഞ്ഞു. മോനെ, ഞാൻ അങ്ങനെ നീ നോക്കുന്നില്ലെന്നല്ല പറഞ്ഞത്. എനിക്ക് ശമ്പളം കിട്ടുന്ന ദിവസം എല്ലാ ശനിയാഴ്ചയും ഞാനത് വാങ്ങിക്കൊണ്ട് കൊടുക്കാറുള്ളതാണ്. ഇന്നിപ്പോൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവളില്ലല്ലോ എന്ന് ഓർത്തപ്പോൾ ഒരു വിഷമം. അയാൾ തോർത്തുകൊണ്ട് കണ്ണുകളൊപ്പി. എനിക്ക് മനസ്സിലാവും രാഘവേട്ടാ, ഞാൻ പറഞ്ഞില്ലേ സമാധാനമായിട്ട് ചെല്ലന്നേ. അക്കാര്യം ഓർത്ത് വിഷമിക്കണ്ട. എല്ലാ ശനിയാഴ്ചയും അലുവ ദേവിക്ക് രാഘവേട്ടൻ വാങ്ങിക്കൊടുക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ദേവി പറഞ്ഞുമില്ല. ഇനി എല്ലാ ശനിയാഴ്ചയും മുടങ്ങാതെ ഞാൻ വാങ്ങിക്കോളാം. രാഘവേട്ടൻ്റെ മനസ്സ് വിഷമിക്കണ്ട കേട്ടോ. ചിരിയോടാണ് റോയ് പറഞ്ഞതെങ്കിലും ആ നിമിഷം രാഘവൻ്റെ മനസ്സ് നിറഞ്ഞിരുന്നു. ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണ് തൻ്റെ മകൾ എത്തിച്ചേർന്നിരിക്കുന്നതെന്ന സമാധാനം ആ മുഖത്ത് കാണാമായിരുന്നു. ആ സമാധാനം ആ ചുണ്ടിൽ ഒരു ചിരിയായി വിടർന്നു. എങ്കിൽ ഞാൻ പോവാ റോയ്, ഞാൻ വീട്ടിലേക്ക് വിടാം. പിന്നെ വീട്ടിലേക്ക് ഇറക്കുന്ന കാര്യം മറക്കണ്ട. ഇനിയിപ്പോൾ അതൊരുപാട് വൈകിക്കണ്ട. രാഘവേട്ടന് മടിയാണെങ്കിൽ ഞായറാഴ്ച അങ്ങോട്ട് വരൂ, ഞാനവിടെ ഉണ്ടാവുമല്ലോ. വണ്ടിയിൽ കയറുന്നതിനിടയിൽ റോയ് പറഞ്ഞു. ഞാൻ വരാം മോനെ. രാഘവനെ വീട്ടിലാക്കിയതിന് ശേഷം അപ്പുറത്തുള്ള ടൗൺ വരെ പോയി അലുവ വാങ്ങിയാണ് അവൻ വീട്ടിലേക്ക് ചെന്നത്. പതിവിൽ നേരത്തെ തന്നെ റോയ് വീട്ടിലെത്തിയിരുന്നു. എല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ മുറിയിലേക്കാണ് ചെന്നത്. പ്രാർത്ഥനാ മുറിയുടെ അരികിലിരുന്ന് ദേവിക പ്രാർത്ഥിക്കുന്ന കണ്ടപ്പോൾ തന്നെ അവൻ്റെ മനസ്സ് നിറഞ്ഞിരുന്നു. ഒരാഴ്ച കൊണ്ട് തന്നെ പല പ്രാർത്ഥനകളും അവൾ പഠിച്ചിരിക്കുന്നുവെന്ന് അവൻ ചിന്തിച്ചിരുന്നു. റോയ് വന്നുവെന്ന് മനസ്സിലായപ്പോൾ ദേവിക അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവളുടെ നോട്ടം മനസ്സിലായപ്പോൾ തിരിഞ്ഞിരുന്ന് പ്രാർത്ഥിച്ചോളൂ എന്ന് ആംഗ്യം കാണിച്ചതിന് ശേഷമാണ് അവൻ മുറിയിലേക്ക് കയറിപ്പോയത്. അവളുടെ ചൊടിയിൽ ഒരു നിമിഷം ഒരു പുഞ്ചിരി വിടർന്നു. പ്രാർത്ഥന തീർന്ന ശേഷം അവളോടി മുറിയിലേക്ക് ആയിരുന്നു വന്നത്. സാധാരണ റോയ് വരുമ്പോൾ ഏകദേശം ഒരു 9 മണിയെങ്കിലും അടുത്തിരിക്കും. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ്റെ അരികിലേക്ക് വന്ന എന്ത് ചോദിക്കണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. ഒരു തുടക്കത്തിന് വേണ്ടി അവൾ അവനോട് ചോദിച്ചു, ചായ എടുക്കട്ടെ? മുണ്ടു മാറ്റി കാവിമുണ്ട് ഉടുക്കുന്നതിനിടയിൽ അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവൻ പറഞ്ഞു, വേണ്ട, ഞാൻ കുടിച്ചിട്ടാ വന്നത്. ദാ ഇത് രാഘവേട്ടൻ വാങ്ങി തന്നതാ. അവളുടെ കയ്യിലേക്ക് ഒരു പൊതി വെച്ച് കൊടുത്തുകൊണ്ടാണ് അവൻ പറഞ്ഞത്. അത് കൈകളിലേക്ക് പിടിച്ചപ്പോൾ തന്നെ അതെന്താണെന്ന് അവൾക്ക് മനസ്സിലായി. പെട്ടെന്നൊരു കുസൃതി ചിരി അവളുടെ ചുണ്ടിൽ മിന്നി മാഞ്ഞു. തിരികെ പോകാൻ തുടങ്ങിയതോടെ അവൻ പറഞ്ഞു, ദേവിയുടെ ഇഷ്ടങ്ങളൊക്കെ എന്നോട് പറയണം. എനിക്കറിയില്ല തനിക്ക് എന്തൊക്കെയാണ് ഇഷ്ടങ്ങളെന്ന്. ഷർട്ട് മാറുന്നതിനിടയിൽ അലസമായി എന്ന രീതിയിലായിരുന്നു അവൻ പറഞ്ഞിരുന്നതെങ്കിലും അവൻ്റെ മറുപടി ഹൃദയത്തിൽ നിന്നായിരുന്നുവെന്ന് അവൾക്കും തോന്നിയിരുന്നു. ഒരു പുഞ്ചിരി അവളുടെ ചൊടിയിലും സ്ഥാനം പിടിച്ചു. ഇത് അച്ഛൻ വാങ്ങിയതല്ലെന്ന് എനിക്ക് മനസ്സിലായി. ചിരിയോടെ അവളത് പറഞ്ഞപ്പോൾ അത്ഭുതപൂർവ്വം അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി.
എല്ലാ ആഴ്ചയിലും അച്ഛനൊരു കണക്കുണ്ട്. അച്ഛൻ്റെ കയ്യിൽ കിട്ടുന്ന കാശിന് ഒരു പ്രത്യേക കണക്ക് വെച്ച് അച്ഛൻ ചിലവാക്കുകയുള്ളൂ. അതിൽ കൂടുതൽ ചിലവാക്കിയ ആ ആഴ്ചയിൽ അമ്മയുടെ ചികിത്സ മുടങ്ങുമെന്ന് അച്ഛനറിയാം. അത് മുടക്കാൻ ഒരിക്കലും അച്ഛൻ തയ്യാറാകില്ല, എന്ത് കാര്യത്തിൻ്റെ പേരിലാണെങ്കിലും. ഇതിപ്പോൾ 1 കിലോ ഇല്ലേ? അച്ഛൻ സാധാരണ എനിക്ക് വേണ്ടി വാങ്ങാറ് 1/4 കിലോയാണ്. ഇവിടേക്ക് തന്നുവിടാൻ വാങ്ങിയാലും അര കിലോയിൽ കൂടുതൽ അച്ഛൻ വാങ്ങില്ല. അച്ഛൻ്റെ കയ്യിൽ അത്ര കാശേ കാണുള്ളൂ. പെട്ടെന്ന് അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി മിന്നിമാഞ്ഞു. അച്ഛൻ എനിക്ക് വാങ്ങിത്തരാനായി കാശ് കൊണ്ടുവന്ന് കൈ തന്നു കാണും. അത് വാങ്ങിയിട്ടുണ്ടാവില്ല. അതല്ലേ സംഭവിച്ചത്? നടന്ന സംഭവം കൃത്യമായി പറയുന്നവളെ നോക്കി അവൻ വാ പൊളിച്ചു നിന്നു. അച്ഛൻ തന്നെ ഫോൺ വിളിച്ചു അല്ലേ? അത്ഭുതപൂർവം അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ഇതിനച്ഛൻ ഫോൺ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കറിയാവുന്നതല്ലേ. കുറച്ച് ദിവസം കൊണ്ട് ഇത്രയെങ്കിലും മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഈ താലി കഴുത്തിലിടുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? കുസൃതി ചിരിയോടെ അവളത് പറഞ്ഞപ്പോൾ അവളുടെ വായിൽ നിന്നും അത്തരത്തിലൊരു വാക്ക് അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാലും അവളുടെ ആ മറുപടിയിൽ അവനിലൊരു പ്രത്യേക സന്തോഷം നിറയുന്നതായി അവൻ അറിഞ്ഞു. അവൾ തന്നെ അടുക്കളയിലേക്ക് കൊണ്ടുപോയി ഇതെല്ലാം മുറിച്ച് എല്ലാവർക്കും നൽകിയിരുന്നു. സിസിലിക്ക് നല്ല ഒന്ന് ദേഷ്യം വന്നത് പോലെ ഇരുന്നപ്പോൾ കാര്യം അവൾക്ക് മനസ്സിലായില്ല. പിന്നെ ആ കാര്യം എല്ലാവരുടെയും മുൻപിൽ വെച്ച് സിസിലി തന്നെ പറഞ്ഞപ്പോൾ അവൾക്ക് നേരിയ വിഷമം തോന്നിയിരുന്നു. ഇതുവരെ എന്തെങ്കിലും കൊണ്ടുവരുമ്പോൾ ഇവിടെ ഡൈനിങ് ടേബിളിന് മുകളിലായിരുന്നു അവൻ വെച്ചിരുന്നത്. ഇപ്പം എല്ലാം മുറി കൊണ്ടുപോവുകയാണ്. സാധാരണ ഏതൊരു ഭർത്തൃമാതാവിനെയും പോലെയാണ് അവർ സംസാരിക്കുന്നതെന്ന് ദേവികയ്ക്ക് തോന്നി. ഈ വലിയ സന്തോഷങ്ങൾക്കിടയിൽ അതൊരു വിഷമം അല്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ അവളത് വലിയ കാര്യമായി എടുത്തിരുന്നില്ല. എങ്കിലും അവളുടെ മുഖം മങ്ങുന്നത് അവൻ ശ്രദ്ധിച്ചിരുന്നു. എൻ്റെ അമ്മ, ഇത് ഞാൻ വാങ്ങിയതൊന്നുമല്ല, അവളുടെ അച്ഛൻ വാങ്ങി തന്നു വിട്ടതാണ്. അതുകൊണ്ട് അവളുടെ കയ്യിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അവൻ്റെ സംസാരം കേട്ട് അവൾ അത്ഭുതപൂർവ്വം അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കണ്ണുകൾ ചിമ്മി കാണിച്ച അവളുടെ ഹൃദയത്തിൽ ഇടം നേടാൻ പാകത്തിനൊരു പുഞ്ചിരി അവൾക്ക് സമ്മാനിച്ചു. അതേ ചിരിയോടെ മുറിക്കുള്ളിലേക്ക് കയറിപ്പോയിരുന്നവൻ്റെ പിന്നിലേക്ക് അവളുടെ മിഴികളും പിന്തുടർന്നിരുന്നു. സിസിലിയുടെ മുഖത്ത് അല്പം അയവ് വന്നു. പിന്നീട് സിസിലിയുടെ പിണക്കം മാറ്റാനായി അവൾ അടുക്കളയിലേക്ക് പോയി ഓരോ ജോലികളിൽ ഏർപ്പെട്ടു. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിന്നെ സിസിലി പ്രതിഷേധം കാണിക്കുന്നത് മിണ്ടാതിരുന്നാണെന്ന് ദേവികയ്ക്കിപ്പോൾ മനസ്സിലായി കഴിഞ്ഞിരുന്നു. ഓരോ ജോലികളിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന സിസിലിയുടെ അരികിലേക്ക് വന്നുകൊണ്ട് മടിച്ചു മടിച്ച് അവൾ ചോദിച്ചു, ഞാനെന്തെങ്കിലും ചെയ്യണോ അമ്മച്ചി? എന്നാ ചെയ്യാനാ? ഇപ്പോൾ ഇവിടുത്തെ പ്രധാന പ്രശ്നം ഈ ഷീറ്റിൻ്റെ മേലിലുള്ള എലികളുടെ ശല്യമാണ്. അതിനിപ്പോൾ കൊച്ചിന് എന്നാ ചെയ്യാൻ പറ്റും? വാക്കുകളിൽ ചെറിയ നീരസം കലർന്നിരുന്നു. നമുക്ക് എലിവിഷം വെക്കാം. എനിക്കിതിന് മുകളിലൊന്നും കയറി നിന്ന് ഇതൊന്നും വെക്കാൻ പറ്റില്ല കൊച്ചേ. ഞാൻ വെക്കാം അമ്മച്ചി. അയ്യോ വേണ്ട, ഇതിൻ്റെ മണ്ടയിലൊക്കെ എങ്ങനെ കയറാൻ, സ്ലാബ് പൊട്ടിയിരിക്കുക. അത് സാരമില്ല അമ്മച്ചി, ഞാൻ ശ്രദ്ധിച്ചോളാം. ആ നിമിഷം അവരുടെ പിണക്കം മാറ്റുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. അതിനുവേണ്ടി അവൾ എന്തും ചെയ്യാൻ തയ്യാറായിരുന്നു.
പെട്ടെന്ന് തന്നെ സ്ലാബിൽ ചവിട്ടി അവൾ ശ്രദ്ധയോട് കയറി നിന്നുകൊണ്ട് നോക്കി. അവൾ നോക്കുന്നതിനിടയിലായിരുന്നു പെട്ടെന്ന് കാലുകൾ വഴുതി താഴേക്ക് പതിച്ചിരുന്നത്. തറയിലേക്ക് വീഴും എന്ന് പേടിച്ച സിസിലി ഭയന്നു പോയിരുന്നു. ഈശോ, എന്റെ കൊച്ച്! അറിയാതെ ഉയർന്ന സിസിലിയുടെ ഒച്ച മാത്രമേ അവൾ കേട്ടുള്ളൂ. എന്നാൽ പെട്ടെന്ന് ചന്ദ്രിക സോപ്പിന്റെ ഈറനോടുകൂടിയ ഗന്ധമുള്ളൊരു സുഗന്ധം തന്നെ പൊതിയുന്നത് അവൾ അറിഞ്ഞു. പേടിയോടെ കണ്ണുകൾ ഇറുക്കി പിടിച്ചിരുന്ന അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. അപ്പോൾ തന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന റോയിയുടെ കരങ്ങളായിരുന്നു അവൾ കണ്ടിരുന്നത്. ആ കരവലയത്തിനുള്ളിലാണ് താനെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു നിമിഷം മിഴികൾ തമ്മിൽ കോർത്തു പോയിരുന്നു. കാത്തിരിക്കുമല്ലോ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി. രണ്ട് കഥ ഇട്ടുകൂടെ എന്ന് കുറേ പേരുടെ കമൻറ്റ് കണ്ടു കേട്ടോ. തിങ്കളാഴ്ച മുതൽ രണ്ട് കഥ എന്താണെങ്കിലും ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യും കേട്ടോ. സോറി നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നതിനകത്ത്. എനിക്ക് കുറച്ച് തിരക്കായിരുന്നു ഈ മാസം. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് കറണ്ട് ഇല്ലാതോ അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടാണ് കേട്ടോ ലേറ്റായി പോയത്. എന്തായാലും ഈ മാസം, സോറി, മീൻസ് ഈ മാസം മുതൽ ഞാൻ നന്നാവും കേട്ടോ. അതായത് ജൂൺ 1 മുതൽ നമ്മൾ എന്താ, ജൂൺ 1 നാളെയല്ലേ, നാളെ ഒരു കഥയേ പറ്റുള്ളൂ, സൺഡേ ആണ്. Sorry sorry sorry. അപ്പോൾ ജൂൺ 2 മുതൽ നമ്മൾ രണ്ട് സ്റ്റോറീസ് എന്താണെങ്കിലും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.